ഇനി stylish Chamravattam. Classic Tiles, Floorings and Sanitary Ware, Anozhukkupalam, Chamravattam. Phone 0494 256 7891.
Kottakkal മുനിസിപ്പാലിറ്റിയുടെ ഓണാഘോഷം ശ്രദ്ധേയമായി. കൗൺസിലർമാരുടെയും സ്റ്റാഫ് കൗൺസിലിന്റെയും നേതൃത്വത്തിലായിരുന്നു ഓണാഘോഷം.
രാവിലെ പൂക്കളമൊരുക്കിക്കൊണ്ട് തുടങ്ങിയ ഓണാഘോഷ ചടങ്ങിൽ എല്ലാ ഹരിതകർമ്മ സേനാംഗങ്ങൾക്കും 4000 രൂപ ബോണസ് നൽകി. തുടർന്ന് ഓണസദ്യ ഒരുക്കുകയും അതിനുശേഷം വിവിധ പരിപാടികളും സംഘടിപ്പിച്ചു. MBBS പഠനം ഉയർന്ന മാർക്കോടെ പാസായ SC വിദ്യാർത്ഥിയെ ചടങ്ങിൽ ആദരിച്ചു. +2 തുല്യതാ പരീക്ഷയിൽ ഉയർന്ന മാർക്ക് നേടിയ വിദ്യാർത്ഥികളെയും ചടങ്ങിൽ ആദരിച്ചു. 2023-24 വാർഷിക പദ്ധതിയിൽ SC വിദ്യാർത്ഥികൾക്കുള്ള ലാപ്ടോപ്പ് കൈപ്പറ്റാത്ത രണ്ട് വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ് കൈമാറി. അതോടൊപ്പം 19ഓളം വരുന്ന അതിദരിദ്ര കുടുംബത്തിലെ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങളും നൽകി. തുല്യതാ പരീക്ഷയ്ക്ക് എല്ലാവിധ നേതൃത്വവും നൽകിയ സാക്ഷരതാ പ്രേരക് സുജയെ ചടങ്ങിൽ ആദരിച്ചു. നാഷണൽ ലെവലിൽ തന്നെ ശ്രദ്ധയാകർഷിച്ച നേട്ടം ഉയർന്ന NQAS സ്കോറിലൂടെ കൈവരിച്ച Kottakkal FSCയെ ചടങ്ങിൽ ആദരിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ ഹനീഷ ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
Kottakkal മുനിസിപ്പാലിറ്റി ഇന്ന് Kottakkal മുനിസിപ്പാലിറ്റി ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഇരിക്കുന്ന വ്യക്തികളുടെ എല്ലാവരുടെയും കൂട്ടായ പ്രയത്നം മൂലമാണ്. നമുക്കറിയാം, ഇന്ന് ആദരിക്കുന്നതിൽ നമുക്ക് നാഷണൽ ക്വാളിറ്റിയിൽ അക്രഡിറ്റേഷനിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടിയ, നമ്മുടെ നാഷണൽ ലെവലിൽ തന്നെ നമ്മൾ പേരിട്ട് പറയുന്ന രീതിയിൽ സ്കോർ കരസ്ഥമാക്കിയ നമ്മുടെ FSC, Kottakkal FSC നമ്മുടെ എല്ലാം യശസ് ഉയർത്തിയാണ്. പ്രത്യേകിച്ച് കോട്ടക്കലിന്റെ പേര് മാനോളം ഉയർത്തിയതാണ്.
വൈസ് ചെയർമാൻ മുഹമ്മദ് അലി അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ PT Abdu, Alampad Razak, Ramla teacher, Puthukkadi Mariyamu, Nusaiba Anwar, കൌൺസിലർമാരായ ഫഹദ്, മൊയ്തീൻകുട്ടി, ഹനീഫ, സലീം, നഷ്വ ഹസീന, സുഫൈറ, സബ്ന, സഫീർ, ഷഹാന തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം, ഭാരത് ലജ്ന Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും സീനത്ത്. സീനത്ത് Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.